ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് പറയുന്നത് അരിമുല്ല എന്നാണ്. കുറച്ച് സ്ഥലത്തേക്ക് ഇതിന് സൂചിമുല്ല എന്ന് കേട്ടിട്ടുണ്ട്. ഇത് കുട്ടിക്കാലത്തെ ഒരു നൊസ്റ്റാൾജിക് ആയിട്ടായിരുന്നു. നമുക്ക് മുല്ലയിൽ തന്നെ ഇങ്ങനെ കൊടമുല്ല, കുറ്റിമുല്ല, അരിമുല്ല, അങ്ങനെ മൂന്ന് തരം മുല്ലയാണ് ഞങ്ങളുടെ നാട്ടിൽ പ്രധാനമായിട്ടുണ്ടായിരുന്നത്. നമ്മൾ കുട്ടിക്കാലത്തൊക്കെ ഉണ്ടല്ലോ, വൈകിട്ട് ഇതിങ്ങനെ പൂമൊട്ട് പൊട്ടിച്ച് നമ്മളിങ്ങനെ അതിനെ കോർത്ത് വെക്കുമായിരുന്നു. അരിവാരി വിതറിയ പോലെ ഉള്ളത് കൊണ്ടാണ് അരിമുല്ല എന്ന് അറിയപ്പെടുന്നതെന്ന് പറയുന്നു. പിന്നെ ചിലർ ഇതിന് സൂചിമുല്ല എന്ന് പറയുന്നത് കൂടുതലും സൂചിയിൽ കോർത്തിട്ടായിരുന്നു ഇത് ഇടുന്നത്. ഇതിൻ്റെ തണ്ടിന് കണ്ടോ നീളം കുറവാണ്, പക്ഷെ അസാധ്യ മണമാണ്. അപ്പോൾ എത്ര പേരിത് കുട്ടിക്കാലത്ത് ഉപയോഗിച്ചെന്നറിയില്ല. ഇത് നമ്മുടെ പണ്ട് ഞങ്ങളുടെ വീട്ടിൽ ഉണ്ടായിരുന്നത്, അത് പോയിട്ട് ഇപ്പോൾ അതിൻ്റെ ഒരു ഭാഗം വീട് കിളിർത്ത് വന്നതാണ്. അപ്പോൾ അത് ദേ ഇങ്ങനെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ വിചാരിച്ചു ഇത് നിങ്ങൾക്കും കാണിച്ചു തരാം. കാരണം കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പം ഞാനിത് വീണ്ടും വീട്ടിൽ കണ്ടത്, ഞങ്ങളുടെ അതിരിൽ. അതേ ഇന്ന് അതിൽ നിന്നൊരു ഇല പൊട്ടിച്ച് ഞാനിവിടെ നിന്ന് മുല്ലമൊട്ട് പറിക്കുക കേട്ടോ. കുട്ടിക്കാലത്ത് ഇതിങ്ങനെ കോർത്ത് തലയിൽ നിറച്ച് ഇങ്ങനെ പോകുന്നതൊരു അഭിമാനമായിരുന്നു. അതിങ്ങനെ ഓർത്തപ്പോൾ ഞാൻ കരുതി എന്നാൽ നിങ്ങൾക്കൂടെ കാണിച്ചു തരാമെന്ന്. ഒത്തിരി മൊട്ടുണ്ട് കേട്ടോ, കണ്ടോ അരിമുല്ല. പക്ഷെ ഞാനിതിപ്പോൾ ഞങ്ങളുള്ളത് തൃശ്ശൂരാണ്, തൃശ്ശൂർ മാളയിൽ. പക്ഷെ മാളയിലെങ്ങും ഞാനെങ്ങും ഇങ്ങനെ അരിമുല്ല കണ്ടിട്ടില്ല. ഞങ്ങൾ കൊല്ലത്ത് ഞങ്ങൾക്കിത് ഇഷ്ടം പോലെ മിക്ക വീടുകളിലും ഇത് സുലഭമായിട്ട് കിട്ടുന്ന ഒന്നാണ്. ഇത് പൊട്ടിച്ച് കഴിഞ്ഞല്ലേ, പണ്ടൊക്കെ ഞങ്ങൾ ഒരു മുറമൊക്കെ നിറച്ച് പൊട്ടിക്കുമായിരുന്നു. അന്ന് കുട്ടിക്കാലത്ത് ഇങ്ങനെ നമ്മൾ മുറത്തിലൊക്കെ ആയിരുന്നു ഒത്തിരി ഉണ്ടെങ്കിൽ പൊട്ടിക്കുക. ഇന്നിപ്പോൾ അങ്ങനെ മുറത്തിൽ പൊട്ടിക്കാനൊന്നും ഉള്ളതില്ല, വളരെ കുറച്ചേ ഉള്ളൂ. എന്നാലും മകൾക്ക് നാളത്തേക്ക് വെക്കാനായിട്ട് പൊട്ടിക്കാമെന്ന് കരുതി ഇറങ്ങിയതാണ്. അപ്പം ഞാൻ കരുതി എന്നാൽ നിങ്ങളെ അതൊരു വീഡിയോ കാണിക്കാമെന്ന്. ഇതിപ്പോൾ ഒരു പ്രോപ്പറായിട്ടൊന്നുമല്ല, ഇത് തന്നെ കിളിർത്ത് നിൽക്കുന്ന കാരണം പ്രോപ്പറായിട്ടൊന്നും അല്ല കേട്ടോ ഞാൻ ചെടി നിൽക്കുന്നതും. അപ്പോൾ അതുകൊണ്ട് ഒരു വീഡിയോ എടുക്കാൻ പിന്നെ നല്ല സന്ധ്യയായി. അപ്പോൾ സന്ധ്യ ആയതുകൊണ്ട് തന്നെ വെളിച്ചത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. നിങ്ങൾക്ക് ഈ നിങ്ങളുടെ നാട്ടിൽ ഈ പൂവുണ്ടോയെന്നൊന്ന് മെൻഷൻ ചെയ്യണേ, നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയണേന്ന്. തമിഴ്നാട്ടിലൊക്കെ ഈ മുല്ലയ്ക്ക് ഭയങ്കര എക്സ്പെൻസീവാന്ന് കേട്ടിട്ടുണ്ട്. ഇതിന് കൃഷിയുണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ കുട്ടിക്കാലത്ത് പറയുമായിരുന്നു, ഓ കുറച്ച് നമുക്ക് ഇവിടെ ഇതങ്ങ് കൃഷി ചെയ്താലോ എന്ന്. പക്ഷേ ഇപ്പം ഇതൊന്നും നമുക്ക് കിട്ടാനില്ല. അപ്പോൾ ഇത് വീണ്ടും കണ്ടപ്പോൾ ഒരു nostalgia ഒക്കെ ആയിരുന്നു. അങ്ങനെയാണ് ഇതിലേക്ക് ദേ ഞങ്ങൾ ഇറങ്ങിയത് കേട്ടോ. ഇത് നിറച്ചുണ്ട്, നോക്കിയേ എന്തുമാത്രാന്ന്.
നോക്കിയേ, ഈ അതിരുമേലൊക്കെ അവിടെ തൊട്ട് ഇവിടെ കണ്ടോ, നിലത്തൊക്കെ ഇവിടെ ആരും പൂ പൊട്ടിക്കാനില്ലാണ്ട്, ഞങ്ങളും ഇവിടെ ഇല്ല, പിന്നെ കുട്ടികളാരും ഇവിടെ ഇല്ലാത്ത കാരണം കണ്ടോ പൂക്കൾ വെറുതെ ഇങ്ങനെ കൊഴിഞ്ഞ് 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 നിലത്ത് കിടക്കാണ്. ഇങ്ങനെ ഉണ്ടാവുക. കുറ്റിമുല്ല എന്ന് പറയുമ്പോഴത്തേക്കും നല്ല അടുക്കോട് കൂടി 2-3 അടുക്കോടുള്ള കുടമുല്ലയ്ക്കാണ് കുറ്റിമുല്ല എന്ന് പറയുന്നത്. കുടമുല്ല എന്ന് പറയുമ്പോൾ ഒറ്റത്തട്ട്. പിന്നെ നമ്മുടെ നാട്ടിൽ കാണുന്നതാണ് പിച്ചി. പക്ഷേ എറണാകുളം തൃശ്ശൂർ സൈഡൊക്കെ നമ്മൾ പിച്ചി എന്ന് പറയുമ്പോൾ അവർക്ക് പിച്ചിപ്പൂവിനെ കുറിച്ച് അറിയില്ല. നമുക്ക് ഇങ്ങോട്ട് ട്രിവാൻഡ്രം കൊല്ലം സൈഡിലേക്ക് കല്യാണത്തിന് മുല്ലപ്പൂവോ അല്ലെങ്കിൽ കൂടുതലും പിച്ചിയാണ് ഉപയോഗിക്കാറ്. അപ്പോൾ ഇന്നത്തെ ലൈവ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. നിങ്ങളിത് കണ്ടിട്ടുണ്ട്, നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ട്. ഇത് എത്ര പേര് പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇത് ഉപയോഗിച്ചിട്ടുണ്ട്, പൊട്ടിച്ച് തലയിൽ വെച്ചിട്ടുണ്ട്. അന്ന് എല്ലാവരും എല്ലാ വീട്ടിലെ കുട്ടികളും തന്നെ വൈകിട്ടാവുമ്പോൾ ഈ മുല്ല പറിക്കാൻ ഇറങ്ങുകയും അത് തന്നെ ഒരു ഒത്തൊരുമയായിരുന്നു കുട്ടികൾ തമ്മിൽ. കണ്ടോ, ഇതിപ്പോൾ ഇവിടെ ഇങ്ങനെ കാടൊക്കെ കയറി തെച്ചിയും കാട്ടുതെച്ചിയും അതിൻ്റെ കൂടെയാണ് ഈ മുല്ല ഉള്ളത്. വീഡിയോയിൽ എത്രത്തോളം നിങ്ങൾക്ക് ക്ലിയർ ആണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. കണ്ടോ, നിറച്ചുണ്ട്. അപ്പോൾ ഞാൻ ഈ പൂ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് എത്ര ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി വന്നേ, താൻ പോയാ?